മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസം എത്തിയപ്പോഴേക്കും കേരളത്തിലെ ഡെയിലി electricity യുടെ കൺസപ്ഷൻ നൂറ്റിമൂന്ന് തൊട്ട് നൂറ്റിയെട്ട് മില്യൺ യൂണിറ്റായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള വിവരം നിങ്ങൾക്കൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. സർവ്വകാല റെക്കോർഡാണത്. അപ്പോൾ ഇതിൽ മുക്കാൽ പങ്ക് എഴുപത്തൊമ്പതോളം മില്യൺ യൂണിറ്റും ഏതാണ്ട് കേരളം പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ വരും ദിവസങ്ങളിലെ ഈ രൂക്ഷത നമുക്ക് മനസ്സിലാകുക. വൈകിട്ടൊരു ആറ് മുതൽ പതിനൊന്ന് മണി വരെ ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതിയാണ് സംസ്ഥാനം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മുന്നൂറ് മുതൽ അറുന്നൂറ് മെഗാവാട്ട് വരെ വലിയ വിലയ്ക്ക് പുറമേ നിന്ന് വാങ്ങിയാണ് ഈ K S E B നമുക്ക് electricity തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ കുടുംബക്കാരും പ്രത്യേകിച്ച് ഈ വേനൽക്കാലം കഴിയുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാട്ടോ. കാരണം അത് ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിനോട് അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന വലിയൊരു ഉപകാരമായിരിക്കും അത്. ഒന്ന്, ഒരു ആറ് മണി വൈകുന്നേരം ഒരു ആറ് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെ ഫ്രിഡ്ജ് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക. വെള്ളം അടിക്കുന്ന മോട്ടർ ഉണ്ടെങ്കിലും ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. ആറ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ. അയൺ ബോക്സ് ഈ സമയത്ത് ഉപയോഗിക്കാനേ പാടില്ല. ഇൻഡക്ഷൻ കുക്കർ കഴിയുമെങ്കിൽ കഴിയുന്നത്ര ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് വേനൽക്കാലല്ലേ, തുണികളൊന്ന് ഉണക്കി കിട്ടാൻ നമുക്ക് പുറമേയൊക്കെ കാറ്റുണ്ടാവും അല്ലെങ്കിൽ വെയിലുണ്ടാവും, അത് ഉപയോഗപ്പെടുത്താമല്ലോ. പിന്നെ ഉള്ളത് പറയുന്നത് എ സിയുടെ ഈ ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അതൊരു ഇരുപത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. അത് മതി നമുക്കൊരു ഇരുപത്തിനാല് ഡിഗ്രി എന്ന് പറയുമ്പോൾ വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. അപ്പോൾ വലിയ ഇതില്ലാണ്ട് നമുക്ക് സുഖമായിട്ട് എ സി ഉപയോഗിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഈ ഒരു ഡിഗ്രിയിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ കേരളത്തിലെ ഓരോ വീട്ടുകാരും ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ electricity യുടെ ഉപയോഗം വലിയ തോതിൽ കുറയ്ക്കാൻ പറ്റും. ഈ പീക്ക് അവേഴ്സിൽ പ്രത്യേകിച്ച് ആറ് മണി, വൈകുന്നേരം ആറ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെയുള്ള ഈ സമയത്ത് വൈദ്യുതിയുടെ ഉപയോഗം നമുക്ക് കേരളം ഒട്ട് ഓരോ കുടുംബത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ തോതിൽ ലാഭിക്കാൻ കഴിയും. അപ്പം നമുക്ക് ഈ വേനൽക്കാലം വലിയ ബുദ്ധിമുട്ടില്ലാതെ ഒന്ന് കടന്നു പോകാം. കാരണം ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ലോഡ് എടുക്കുക ട്രാൻസ്ഫോമേഴ്സ്. അപ്പോൾ അതുകൊണ്ട് ട്രാൻസ്ഫോമേഴ്സ് കേട് വരും, അത് ട്രിപ്പാവും അല്ലെങ്കിൽ ഫയറാവും, ഇതിനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഓരോ കുടുംബവും ഒന്ന് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജൊക്കെ ഒരു കാര്യം ചെയ്യുക, ഈ ചുമരുന്ന് കൊട്ട് കുറച്ച് ദൂരം വിട്ട് വെക്കാൻ കുറച്ചൊരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. കാരണം ഒരു എയർ പാസേജ് നന്നായി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ആ സമയത്തൊക്കെ നമുക്ക് അതിനകത്ത് ഈ കേട് വരുന്ന അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഒന്ന് പുറത്തെ ടെമ്പറേച്ചറിൽ വെച്ചുകൊണ്ട് കുറച്ച് ദൂരം വെച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കേട് വരാത്ത സാധനങ്ങൾ കുറച്ച് നേരമൊക്കെ അതിനകത്ത് തണുപ്പ് നിൽക്കും ഒരു മണിക്കൂർ വരെയൊക്കെ. അത് കഴിഞ്ഞാൽ കുറച്ച് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കുന്നതുകൊണ്ടും ഒരു കുഴപ്പമില്ല. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കാരണം പ്രത്യേകിച്ച് ഈ ഒരു ഈ വർഷം നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ പോകുന്നു എന്നാണ് പറയണത്. അതുകൊണ്ട് ഒരു രണ്ട് മാസം മഴ പെയ്ത് നമ്മളെ തണുപ്പൊക്കെ കറണ്ട് കൺസപ്ഷൻ ഒന്ന് കുറയുന്നവരെ ഓരോരുത്തരും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഈ ഒരു മെസ്സേജ് എത്ര ഗ്രൂപ്പുകളിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ, എത്ര കുടുംബങ്ങളിലെത്താൻ പറ്റുമോ അത്രയും ഒന്ന് എത്തിക്കാനായിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇതെല്ലാവരും കുറേ ഗ്രൂപ്പുകളിലൊക്കെ ഇത്തരം മെസ്സേജുകൾ വരുന്നുണ്ടായിരിക്കാം, എന്നാൽ പോലും എത്തട്ടെ. വീണ്ടും വീണ്ടും കേട്ടാൽ അത് അത്രയും നല്ലതാണെന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.